തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
പിണറായി പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നെറ്റ് സീറോ കാർബൺ ജനങ്ങളിലൂടെ പദ്ധതിയുടെ പഞ്ചായത്ത് തല ശില്പശാലയും അങ്കൺ ജ്യോതി ഉപകരണ വിതരണവും സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കോങ്കി രവീന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജലബജറ്റ് പ്രകാശനവും നടന്നു. പിണറായി കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജീവൻ അധ്യക്ഷനായി. ഇ കെ സോമശേഖരൻ പദ്ധതി വിശദീകരിച്ചു. എൻ അനിത അങ്കൺ ജ്യോതി ഉപകരണ വിതരണം നിർവഹിച്ചു. T Jasin, C M Sajitha, Nisar Ahmed, Murikkoli Pavithran, P Prameela തുടങ്ങിയവർ സംസാരിച്ചു.
ഇപ്പോൾ ആഗോള താപനം കൂടി വന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രയാസങ്ങളാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കർക്കിടക മാസം പറഞ്ഞ് നമുക്ക് പറഞ്ഞെങ്കിലും ഇപ്പോഴും പ്ലാസ്റ്റിക് കത്തിക്കുന്നതിൽ ഒരു മടിയും കാണിക്കാത്തവരാണ് നമ്മുടെ കൂടെയുള്ളത്.